യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിലാണ് നമ്മൾ കാണുന്നത്, യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്നുള്ളത്. നിരാശരായിരിക്കുന്ന ഒരു കൂട്ടം ജനത്തോടാണ് യെശയ്യാവ് ഈ കാര്യം പറയുന്നത്. ബാബിലോണിന്റെ പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ മക്കൾ അവിടെ അടിമത്തത്തിലാണ്. നൂറ്റി മുപ്പത്തേഴാം സങ്കീർത്തനം വായിക്കുമ്പം നമ്മൾ കാണുന്നത് അവരവിടെ അവരുടെ കിന്നരങ്ങൾ അലറി വൃക്ഷങ്ങളുടെ മേൽ തൂക്കിയിട്ടു എന്നുള്ളതാണ്. ബദ്ധരാക്കി കൊണ്ടുപോയവർ അവരുടെ പാട്ടിനെ കുറിച്ചും അവരുടെ ആരാധനയെക്കുറിച്ചുമൊക്കെ ചോദിക്കുകയാണ്. ബദ്ധരാക്കി കൊണ്ടുപോയവർ അവരെ കളിയാക്കുകയാണ്. ആ വലിയ വേദനയുടെ മധ്യത്തിലിരിക്കുന്ന ജനത്തോട്, നിരാശയിലിരിക്കുന്ന ജനത്തോട് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, ഭാരപ്പെടണ്ട, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ ഈ ബന്ധനത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരും. ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ദേശത്തെ ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. ഇന്ന് രാവിലെ നിരാശയിലും വേദനയിലും എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയോ എന്നുള്ള ചിന്തയിലും ഇരിക്കുന്നവരോട് ഈ വചനത്തിലൂടെ എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ദൈവം നമുക്ക് കാര്യങ്ങളെ മടക്കിത്തരുന്ന ദൈവമാണ്. നിങ്ങൾ അപമാനിതരായും വേദനപ്പെട്ടും തലകുനിച്ചും ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഭാരപ്പെടേണ്ട, കാര്യങ്ങളെ ദൈവം മടക്കിത്തരും. അതിനെന്താണ് ആവശ്യം? ശക്തിഹീനമായ നിങ്ങളുടെ ഹൃദയത്തിന്റെ ബലഹീനതകളെ മാറ്റി ഈ ദിവസങ്ങളിൽ യഹോവയെ ഒന്ന് കാത്തിരിക്കാമോ? ദൈവത്തെ കാത്തിരുന്നാൽ നിങ്ങൾ ശക്തിയെ പുതുക്കും. ആരാണ് ദൈവത്തെ കാത്തിരിക്കുന്നത്? ദൈവത്തെ കാത്തിരിക്കുന്നത് ദൈവത്തിൽ വിശ്വാസമുള്ളവരാണ്. ഒരാളെ നമ്മൾ കാത്തിരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു വിശ്വാസം വേണ്ടേ? അപ്പൊ വിശ്വാസമുള്ളവർക്ക് ദൈവത്തെ കാത്തിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന്. ശക്തിയെ പുതുക്കുന്നതിനെ കുറിച്ച് പറയുന്നത് അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന്. ഒന്നിനും കഴിയാതെ ഇനിയൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ കിന്നരങ്ങൾ അലറി വൃക്ഷങ്ങളുടെ മേൽ തൂക്കിയിട്ട് ശക്തിഹീനരായി നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നെങ്കിലും നിങ്ങൾ ഭാരപ്പെടണ്ട. എന്നും എന്നും നിങ്ങൾ ശക്തിഹീനരായി നിരാശപ്പെട്ടിങ്ങനെ ഇരിക്കണ്ട. ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി കർത്താവ് ഞങ്ങളെ മടക്കിക്കൊണ്ടു പോകുമെന്നുള്ള വിശ്വാസത്തിൽ ദൈവ പ്രവൃത്തിയിൽ വിശ്വാസമർപ്പിച്ച് ദൈവം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ച് നിങ്ങൾ അതിനുവേണ്ടി കാത്തിരുന്നാൽ കഴുകന്മാരെ പോലെ നിങ്ങൾ ചിറകടിച്ചുയരുന്ന ദിവസങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് വരുന്ന ജീവിത സാഹചര്യങ്ങളെ കണ്ട് ഭാരപ്പെടാതെ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ കാത്തിരുന്നാൽ നിങ്ങളെ ചിറകടിച്ചുയർത്തത്തക്ക നിലകളിൽ ദൈവത്തിന്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുവാൻ ഇടയായിത്തീരും. ജീവിതത്തിന്റെ ഏതൊരു സമയങ്ങളിലും നിരാശരായി തീർന്ന മനുഷ്യന്മാർ ഒരുപാട് പേരുണ്ട്. ഏലിയാവെന്ന് പറയുന്ന ശക്തനായ ഒരു പ്രവാചകൻ ഒരു സ്ത്രീയുടെ വാക്ക് കേട്ട് ചൂരച്ചെടിയുടെ തണലിലിരിക്കുന്നതായി നമുക്കറിയാം. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, മതി യഹോവേ മതി, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണമേ എന്ന്. പക്ഷെ ദൈവം ചെയ്ത് എന്നാന്നറിയാമോ? യഹോവയായ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവന് ഭക്ഷണം കൊടുത്ത് അവനെ ശക്തീകരിച്ച് പൂർവാധിക ശക്തിയോടെ ദൈവം അവനെ ഉപയോഗിച്ചെന്നാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബലഹീനമായിരിക്കുന്ന നമ്മുടെ ഹൃദയത്തെ ബലപ്പെടുത്തുവാൻ, ശക്തിഹീനമായിരിക്കുന്ന നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുവാൻ, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ പുതിയ പ്രതീക്ഷകൾ നൽകിത്തരുവാൻ കഴിയുന്ന ഒരു ദൈവം ഇന്ന് പകലും ജീവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, പ്രത്യാശ കൈവിടാതെ യഹോവയ്ക്കായി കാത്തിരിക്കുക. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്ന ദിവസങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഈ ദിവസങ്ങളിൽ കർത്താവെ, ധൈര്യം ക്ഷയിച്ച് എന്ത് ചെയ്യുമെന്നറിയാൻ കഴിയാതെ ഭാരത്തോടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മുൻപിൽ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്ന ദിവസങ്ങൾ മുൻപിലുണ്ടെന്ന് വിശ്വസിച്ച് ഞങ്ങളുടെ മേൽ പ്രത്യേകമായ ദൈവത്തിന്റെ ശക്തി പകർന്നു തന്ന് ഞങ്ങളെ നടത്തുവാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിച്ച് ഇന്ന് പകൽ ഞങ്ങൾ കാര്യങ്ങളെ കർത്താവിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുകയാണ്. കർത്താവേ, നീ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം, വഴി നടത്തണം. കേൾക്കപ്പെട്ട വചനം കേൾക്കപ്പെട്ടവരുടെ മേൽ അനുഗ്രഹമാക്കി കർത്താവ് തീർത്താണ്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.